സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ഒരു പക്ഷേ കായിക കേരളത്തിന്റെ നടുത്തളം എന്ന് കാണാൻ കാത്തിരിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ നീലപ്പടയായി അണിഞ്ഞൊരുക്കി ഷുങ്കൂറിന് അളിയുന്ന ബിരിയാണി മൊബൈൽ കയ്യമ്പിടിച്ചു കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ ചേ ആർ കോഴിക്കോട് ആവേശങ്ങളുടെ കഥ പറയാൻ പടക്കളത്തിലേക്ക് മറപ്പുറത്ത് അമ്പാടി ഷൈജ് മംഗലശ്ശേരിയുടെ മലപ്പുറം ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് മൈതാനി അനശ്വര എല്ലാം കഥ പറഞ്ഞ തീയ്യ ഇലവഴിഞ്ഞു പുഴയുടെ തീരത്ത് നിന്ന് മാംബ്രയുടെ പടക്കളത്തിലേക്ക് വണ്ടി കയറിയെത്തി കൂടെ നിൽക്കുന്നവന്റെ ജീവന് വേണ്ടി ചങ്കും കരളും മറിച്ച് കൊടുക്കുന്നവരുടെ ചങ്കോറ്റം കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചാവേറുകളെ പോലെ പൊട്ടിത്തെറിക്കാൻ കടന്നു വന്ന കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് മുഖത്തിന്റെ മറുപുറത്ത് ആർത്തിരമ്പൊലിച്ചെത്തുന്ന വെള്ളപ്പാച്ചിലും കാതടപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും കറുത്ത മേഘങ്ങളും കഥ പറയുന്ന കർക്കിടകത്തിന്റെ ത്രിസന്ധിയിൽ മൂളി കുതിച്ചെത്തുന്ന ചുഴലിക്കൊടുങ്കാറ്റിനെ പോലെ ഈ കൊടുങ്കാറ്റിനെ തന്നെ ഈ ഒരു കമ്പ കയറുകൊണ്ട് വരുതിയിലാക്കാൻ കഴിവുള്ള കളിക്കൂട്ടുകാരായി മറുപുറത്ത് കടൽ പോരാട്ടത്തെ പണക്കുതിരകളായി പല കളത്തിലേക്ക് കഴിവുള്ളവർ മലമുറത്ത് കൊണ്ടോട്ടിയുടെ കളമൊരുക്കി കണക്കുകളുടെ കഥ പറഞ്ഞ് തീർക്കാൻ ഉറച്ച് ഉദയാ പൊളിക്കൽ കൊണ്ടോട്ടി കൈയടിച്ചവര്യടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിലേക്ക് കൂട്ടുകാരായി ഒളിക്കലിന്റെ പോരാളികൾ ഒരു പുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവ പരാജയം മരണതുല്യമായി തന്നെ പണക്കളത്തിലേക്ക് എഴുതി വായിച്ച് കടന്നു പോകുന്ന പോരാളികൾ ഒരു പുറത്ത് വിഷ്ണുവിന്